Hello friends, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് വൈദ്യുതി ഉപയോഗിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും സ്വയം സാക്ഷ്യപ്പെടുത്തൽ ഉൾപ്പെടെയുള്ള വൈദ്യുതി സുരക്ഷാ മാർഗങ്ങൾ Kerala സർക്കാർ നടപടികൾ തുടങ്ങുന്നു. ഈ വിഷയം സംബന്ധിച്ചാണ്. Kerala ത്തിൽ നടക്കുന്ന വൈദ്യുതി അപകടങ്ങൾ പരിശോധിച്ചാൽ ഒരു കാര്യം വളരെ വ്യക്തമാകും. അതായത് Kerala ത്തിലെ വൈദ്യുതി സുരക്ഷാ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ElectricalInspectorate എന്ന ഡിപ്പാർട്ട്മെൻറ്റ് പരിശോധിച്ച് അനുമതി നൽകുന്ന സ്ഥലങ്ങളിൽ അപകടങ്ങൾ സാധാരണ സംഭവിച്ച് കാണാറില്ല. കഴിഞ്ഞ കാലങ്ങളിലെ ചരിത്രം നിങ്ങൾക്ക് വേണമെങ്കിൽ പരിശോധിക്കാം. ഏത് അപകടം നടന്നാലും അത് ഒരുപക്ഷെ ആരും ശ്രദ്ധിക്കാതെ കിടന്ന സ്ഥലങ്ങൾ ആകാം. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്ന Chartered Electrical Safety Engineer എന്ന പുതിയ ഒരു അധികാരം നൽകിക്കൊണ്ട് Kerala സർക്കാർ ഈ സ്വയം സാക്ഷ്യപ്പെടുത്തൽ നടപടികളിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ഇത് സംബന്ധിച്ച് Kerala ത്തിലെ പവർ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഒരു ഉത്തരവ് ഇറങ്ങുകയുണ്ടായി. ഇതിനെപ്പറ്റി ഉള്ള ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി വന്ന ഈ വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. പരിശോധനയ്ക്ക് ഇനി Chartered Electrical Safety എഞ്ചിനീയർമാർ. ഞാൻ പറഞ്ഞില്ല, Kerala ത്തിലെ പവർ ഡിപ്പാർട്ട്മെൻറ്റ് വലിയ താമസമില്ലാതെ ഇത് സംബന്ധിച്ചുള്ള Guidelines ഇറക്കുന്നതായിരിക്കും. ഇത് സംബന്ധിച്ച് പവർ ഡിപ്പാർട്ട്മെൻറ്റ് ഇറക്കിയ ഒരു ഓർഡറാണിത്. ഇതിൽ Chartered Electrical Safety എഞ്ചിനീയർമാരുടെ പ്രവർത്തനം സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ ഉടൻ തന്നെ പുറപ്പെടുവിക്കുന്നതാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പ്രവേശിക്കാം. തൽക്കാലം ഈ ഗൈഡ് ലൈൻ വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പക്ഷേ അപ് ടു ഡേറ്റ് ഇത് എന്താണ് സംഗതി എന്ന് നമ്മളൊന്ന് അറിയേണ്ട കാര്യമുണ്ട്. നമ്മുടെ രാജ്യത്ത് വൈദ്യുതി സുരക്ഷ ഉറപ്പാക്കുന്ന നിയമമാണിത്. C A Central Electricity Authority Measures Relating to Safety and Electric Supply Regulations രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഈ ഇരുപത്തി മൂന്നിന് മുമ്പ് ഇത് രണ്ടായിരത്തി പത്തായിരുന്നു. അത് അമെൻഡ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാക്കി. ഇതിൽ പറയുന്ന ഈ റെഗുലേഷൻ ആറിൽ Chartered Electrical Safety Engineer എന്നൊരു ഡെഫിനിഷനുണ്ട്. ഈ റെഗുലേഷനിൽ റെഗുലേഷൻ നമ്പർ മുപ്പത്തിരണ്ട്, റെഗുലേഷൻ നാൽപ്പത്തി അഞ്ച്, ഈ രണ്ട് നിയമങ്ങളിലും ഒരു സെൽഫ് സർട്ടിഫിക്കേഷൻ്റെ റോള് വരുന്നുണ്ട്. അതാണ് ഈ Chartered Electrical Safety എഞ്ചിനീയറുടെ മെയിൻ ഫങ്ഷനായിട്ട് വരുന്നത്. ഈ Chartered Electrical Safety എഞ്ചിനീയറെ അതാത് സംസ്ഥാനത്ത് സ്റ്റേറ്റിൽ തീരുമാനിക്കേണ്ടതും പോസ്റ്റ് ചെയ്യേണ്ടതുമൊക്കെ അപ്രോപ്രിയേറ്റ് ഗവൺമെൻറ്, അതാത് സർക്കാരുകൾ തന്നെയാണ്. അത് സംബന്ധിച്ച് ഒരു ഗൈഡ് ലൈൻ ഇറക്കുവാൻ പോവുകയാണ് Kerala ത്തിൽ. ഇത് സംബന്ധിച്ചാണ് Kerala ത്തിലെ പവർ ഡിപ്പാർട്ട്മെൻറ്റ് പുതിയൊരു തീരുമാനം എടുത്ത് നടപ്പാക്കുവാൻ പോകുന്നത്. കാരണം Kerala ത്തിലെ അപകടങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും പ്രോപ്പറായിട്ട് വൈദ്യുതി സുരക്ഷ ഇംപ്ലിമെൻറ്റേഷൻ നടക്കുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് അപകടങ്ങൾ കൂടി വരുന്നത്. ഈ ചാർട്ടേഡ് ഇലക്ട്രിക്കൽ Safety എഞ്ചിനീയറുടെ ഫങ്ഷൻ തീരുമാനിക്കുന്നത് ഒരു നോട്ടിഫൈഡ് വോൾട്ടേജിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും നോട്ടിഫൈഡ് വോൾട്ടേജ് തീരുമാനിക്കേണ്ടതുണ്ട്. Kerala ത്തിലും അത് തീരുമാനിച്ചിട്ടുണ്ട്. ഈ നോട്ടിഫൈഡ് വോൾട്ടേജിന് മുകളിലുള്ള എല്ലാ പ്രതിഷ്ഠാപനങ്ങളും അതിൻ്റെ പരിശോധന നടത്തേണ്ടത് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണെന്ന് ഈ നിയമത്തിൽ പറയുന്നുണ്ട്. നോട്ടിഫൈഡ് വോൾട്ടേജും അതിന് താഴെയുള്ള പരിശോധനകൾ അതാത് സ്ഥാപനത്തിൻ്റെ ഉടമ തന്നെ സെൽഫ് സർട്ടിഫൈ ചെയ്ത് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർക്ക് കൈമാറണം. ഈ സെൽഫ് സർട്ടിഫിക്കേഷനിലെ ടെക്നിക്കൽ പാർട്ട് ചെയ്യുന്ന ടീമാണ് ഈ ചാർട്ടേഡ് Electrical Safety എഞ്ചിനീയർ. ഇത് ഡിഫൈൻ ചെയ്തിരിക്കുന്നത് ഈ റെഗുലേഷൻ സിക്സ്. ഇത് സെൻട്രൽ ഗവൺമെൻറ് ഇതിൻ്റെ ഒരുപാട് Guidelines ഒക്കെ ഇറക്കിയിട്ടുണ്ട്, നമുക്കത് നോക്കാം. സ്റ്റേറ്റ് ഗവൺമെൻറ് അതിൻ്റെ ഇവിടെ എങ്ങനെ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്ന് തീരുമാനിച്ചുകൊണ്ട് ഗൈഡ് ലൈൻ ഇറക്കുവാൻ പോവുകയാണ്. ഇത് റെഗുലേഷൻ തേർട്ടി ടു, അതായത് ആനുകാലിക പരിശോധന. ഒരിക്കൽ നമ്മൾ അനുമതി കൊടുത്തു കഴിഞ്ഞ് അത് പ്രവർത്തനക്ഷമമായി കഴിഞ്ഞാൽ അഞ്ച് വർഷത്തിൽ ഒരിക്കലെങ്കിലും ഇതിൻ്റെ പരിശോധന, ആനുകാലിക പരിശോധന നടത്തണമെന്ന് ഈ നിയമത്തിൽ പറയുന്നു. അപ്പോൾ ഇത് നടത്തേണ്ടത് ഒന്നുകിൽ electrical inspector or the self certification, അതായത് നോട്ടിഫൈഡ് വോൾട്ടേജിന് മുകളിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറും അതിന് താഴെ ഓണർ തന്നെ സെൽഫ് സർട്ടിഫൈ ചെയ്യേണ്ടതാണ്. അത് അഞ്ച് വർഷത്തിലൊരിക്കൽ അത് നടത്തണമെന്ന് നിയമത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രതിഷ്ഠാപനങ്ങൾ അഞ്ച് വർഷത്തിലൊരിക്കൽ സെൽഫ് സർട്ടിഫൈ ചെയ്ത് അതിൻ്റെ report form one two three അല്ലെങ്കിൽ ഫോറിൽ, അതായത് അതിൻ്റെ വോൾട്ടേജ് അനുസരിച്ച് ഈ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർക്ക് അത് സബ്മിറ്റ് ചെയ്തിരിക്കണം. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ അത് വിത്തിൻ ത്രീ വർക്കിംഗ് ഡേയ്സിൽ റിസീവ് ചെയ്ത് അതിന് അക്നോളജ്മെൻറ്റ് കൊടുത്തിരിക്കണം. അങ്ങനെ മൂന്ന് ദിവസത്തിന് അത് കൊടുത്തില്ല എങ്കിൽ അത് കൊടുത്തതായിട്ട് ആകും. It shall be deemed to be received. ഈ സെൽഫ് സർട്ടിഫൈ ചെയ്യുന്ന നോട്ടിഫൈഡ് വോൾട്ടേജും അതിന് താഴെയുമുള്ള പ്രതിഷ്ഠാപനങ്ങൾ വേണമെങ്കിൽ ആ ഓണർക്ക് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറെ കൊണ്ടും പരിശോധിപ്പിക്കാവുന്നതാണ് എന്നും ഇവിടെ പറയുന്നു. അപ്പോൾ ഇത് റെഗുലേഷൻ തേർട്ടി ടു ആണ്. ഇനി റെഗുലേഷൻ ഫോർട്ടി ഫൈവ്, നേരത്തെ ഞാൻ പറഞ്ഞത് ആനുകാലിക പരിശോധന. ഒരു പ്രാവശ്യം അനുമതി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആനുകാലിക പരിശോധന, പീരിയോഡിക് ഇൻസ്പെക്ഷൻ. ഇതങ്ങനെയല്ല, ഇത് തുടക്കത്തിലുള്ള അല്ലെങ്കിൽ ഇനിഷ്യൽ ഇൻസ്പെക്ഷൻ എന്ന് പറയും. ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് സപ്ലൈ കിട്ടണമെങ്കിൽ അവിടെ നടത്തുന്ന ഇൻസ്പെക്ഷനാണ് റെഗുലേഷൻ ഫോർട്ടി ഫൈവില്. ഇവിടെയും അതുപോലെ നോട്ടിഫൈഡ് വോൾട്ടേജിന് മുകളിലുള്ളത് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ തന്നെ പരിശോധിച്ച് അതിൻ്റെ റിപ്പോർട്ട് ലഭിച്ച ശേഷം മാത്രമേ K S E B supply കൊടുക്കാവൂ. പക്ഷേ ഈ നോട്ടിഫൈഡ് വോൾട്ടേജ് മുതൽ താഴോട്ട് വരുന്ന കേസിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കെ എസ് ഇ ബി തന്നെ നേരിട്ട് സപ്ലൈ കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ പറയുന്നത് ഇനി മുതൽ Kerala ത്തിൽ ഈ നിയമം വന്നു കഴിഞ്ഞാൽ അത് സെൽഫ് സർട്ടിഫൈ ചെയ്ത് ആര് ചെയ്യണം? ഓണർ ചെയ്ത് കൊടുക്കണം. അങ്ങനെ സ്വയം സാക്ഷ്യപ്പെടുത്തി കൊടുത്ത് ആ റിപ്പോർട്ട് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർക്ക് കൊടുക്കണം. അത് വിത്തിൻ ത്രീ ഡേയ്സിൽ അവിടുത്തെ അക്നോളജ്മെൻറ്റ് വാങ്ങിക്കണം. ആ അക്നോളജ്മെൻറ്റ് കൊടുത്തില്ല എങ്കിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർക്ക് കൊടുത്ത ആ സെൽഫ് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി കെ എസ് ഇ ബിയിൽ സബ്മിറ്റ് ചെയ്ത് അവർക്ക് സപ്ലൈ കിട്ടും. ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അമ്പത് കെ ഡബ്ല്യു ഉള്ള ഒരു പ്ലാന്റ്, ഒരു ഫാക്ടറി ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർക്ക് ഇപ്പോൾ റോളില്ല. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ അവിടെ പരിശോധിക്കേണ്ടതില്ല. അവർ നേരിട്ട് കെ എസ് ഇ ബി ചെന്ന് കഴിഞ്ഞാൽ അവർ സപ്ലൈ കൊടുക്കും. കെ എസ് ഇ ബിയുടെ ഉദ്യോഗസ്ഥർ തന്നെ അത് പരിശോധിക്കും. പക്ഷേ ഈ നിയമം വന്നു കഴിഞ്ഞാൽ അങ്ങനെയല്ല. ഇതിൻ്റെ ഓണർ, ഈ സ്ഥാപനത്തിൻ്റെ ഓണർ സ്വയം സാക്ഷ്യപ്പെടുത്തണം ത്രൂ ഈ പറയുന്ന ചാർട്ടേഡ് Safety ഇലക്ട്രിക്കൽ എഞ്ചിനീയർ വഴി സാക്ഷ്യപ്പെടുത്തണം. അതാണ് ഇവിടെ പറഞ്ഞത്. പിന്നെ നേരത്തെ റെഗുലേഷൻ മുപ്പത്തിരണ്ടിൽ പറഞ്ഞതുപോലെ തന്നെ വേണമെങ്കിൽ ഈ സെൽഫ് സർട്ടിഫൈ ചെയ്യേണ്ട പാർട്ട് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറെ കൊണ്ട് ഇവർക്ക് പരിശോധിക്കാം, ഈ ഓണർക്ക് പരിശോധിക്കാം. ഇവിടെ നമ്മൾ ഒരു കാര്യം കൺഫ്യൂഷൻ വരരുത്. ഇവിടെ പറയുന്ന സെൽഫ് സർട്ടിഫൈ ചെയ്യേണ്ട സ്ഥാപനം എന്ന് പറയുന്നത് അത് ഒന്നുകിലൊരു ഓണറാകാം, അതല്ലെങ്കിൽ സപ്ലയറാകാം. എന്ന് പറഞ്ഞാൽ സപ്ലയറുടെ, ഇപ്പോൾ സബ്സ്റ്റേഷൻ പോലെയുള്ളൊരു സ്ഥാപനമാകാം, അവരുടെ സപ്ലയറുടെ ഒരു പാർട്ടാകാം, അതല്ലെങ്കിൽ ഒരു സാധാരണ ഒരു കൺസ്യൂമറാകാം. അപ്പോൾ ഇത് മൂന്നും കണ്ടിട്ട് കൺഫ്യൂഷൻ വരരുത്. അതിൻ്റെ ഉത്തരവാദി ആരാണ്? അവിടെ Safety ഉറപ്പ് വരുത്തേണ്ടത് അതിൻ്റെ ഉടമയാണ്. ആ ഉടമ ആരാണോ അവരാണിത് ചെയ്യിക്കേണ്ടത്. പക്ഷേ മാൻഡേറ്ററി ആയിട്ട് ഈ നോട്ടിഫൈഡ് വോൾട്ടേജിന് മുകളിലുള്ളത് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ഈ പറയുന്ന പീരിയോഡിസിറ്റി അനുസരിച്ച് പീരിയോഡിക്കൽ ഇൻസ്പെക്ഷൻ നടത്തുകയും വേണം. ഇനിഷ്യൽ ഇൻസ്പെക്ഷൻ അവരുടെ അനുവാദമില്ലാതെ, സാങ്ഷൻ കിട്ടാതെ K S E B supply കൊടുക്കുകയും ചെയ്യരുത്. ഇനി നമുക്കിത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഓർഡർ കാണാം. ഇത് രണ്ടായിരത്തി പതിനെട്ടിൽ ഇറങ്ങിയതാണ്. അതിൽ ഇതിൻ്റെ കുറച്ച് guidelines guidelines for authorising the Chartered Electrical Safety Engineer C E S E. ഇത് ഇവിടെ പറയുന്നുണ്ട്, അപ്രോപ്രിയേറ്റ് ഗവൺമെൻറ്റാണ് ഇത് സംബന്ധിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ടത്. നോട്ടിഫൈഡ് വോൾട്ടേജ് ഡെഫിനിഷൻ പറയുന്നുണ്ട്. പിന്നെ ഇത് സംബന്ധിച്ച് റിട്ടൺ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തേണ്ടതുണ്ട്. അതുകൂടാതെ ഇവിടെ ഒരു പോയിന്റ് പറയുന്നത്, retired Chief Electrical Inspector or retired Electrical Inspector who were already notified by appropriate government would be eligible for C E S E. ഇതിന് സ്യൂട്ടബിൾ ആണ്, ഇതിന് യോഗ്യതയുള്ളവരാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, however state government would have the responsibility to take the decision on exemption for test interview for retired Chief Electrical Inspector or Electrical Inspector. ഈ മുകളിൽ പറഞ്ഞ റിട്ടൺ ടെസ്റ്റും ഇൻ്റർവ്യൂവും അവർക്ക് വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഈ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ അധികാര പരിധിയിലുള്ള കാര്യമാണെന്നും പറയുന്നുണ്ട്. പിന്നെ ഈ Chartered Electrical Safety എഞ്ചിനീയറുടെ ക്വാളിഫിക്കേഷനും അതിൻ്റെ ഡ്യൂട്ടി ഉത്തരവാദിത്തങ്ങളൊക്കെ പറയുന്നുണ്ട്. അവരുടെ ഫീസിനെ സംബന്ധിച്ച് ഇവിടെ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ തൽക്കാലം വായിക്കുക. പിന്നെ അവർക്ക് അവരുടെ വാലിഡിറ്റി ആദ്യം കൊടുക്കുന്നത് ത്രീ ഇയേഴ്സാണ്. ഇതിനുവേണ്ടി സർക്കാരിലേക്ക് കൊടുക്കേണ്ട ഒരു ഫീസുണ്ട്, അതിന് പതിനായിരം രൂപയാണ്. പിന്നെ ഇത് അറുപത്തി അഞ്ച് വയസ്സ് വരെ ഇത് കണ്ടിന്യൂ ചെയ്യാം. ഈ മൂന്ന് വർഷം ആദ്യം കൊടുക്കും, പിന്നെ വേണമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്ത് ടു ഇയറും കൊടുക്കാം. മാക്സിമം സിക്സ്റ്റി ഫൈവ് ആണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ സെൽഫ് സർട്ടിഫൈ ചെയ്യുന്നതിൽ ഓതറൈസ്ഡ് സിഗ്നേച്ചറാണ് സി എസ് സി ഇട്ട് കൊടുക്കുന്നത്. അത് പരിശോധിച്ചിട്ട് അദ്ദേഹം കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ കൊടുക്കുന്ന റിപ്പോർട്ട് ആർക്ക് കൊടുക്കുന്നു? Electrical Inspector കൊടുക്കുന്നു. അങ്ങനെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർക്ക് കൊടുത്ത റിപ്പോർട്ട് അത് ശരിയല്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ വേണമെങ്കിൽ ഈ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർക്ക് അത് പരിശോധിക്കാം. ഈ സി എസ് സി നമ്മുടെ ഈ പറയുന്ന Safety റെഗുലേഷനിൽ തന്നെ ഒരുപാട് ടെസ്റ്റുകൾ പറയുന്നുണ്ട്. അതനുസരിച്ച് കൃത്യമായി ടെസ്റ്റ് നടത്തിയാണ് ഈ പറഞ്ഞ form one two three four ഇതിലേതിലെങ്കിലും നമ്മൾ റിപ്പോർട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ ശരിയായ തരത്തിൽ കൊടുത്തതല്ല എന്ന് ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർക്കോ ഈ പറയുന്ന Electrical Inspector തോന്നിയാൽ അവർക്ക് വേണമെങ്കിൽ അതിനെ റീവിസിറ്റ് ചെയ്യാം. ഈ സി എസ് സിക്ക്, അത് ചാർട്ടേഡ് എഞ്ചിനീയർക്ക് അവരുടെ ടെസ്റ്റിംഗ് എക്യുപ്മെൻറ്റ്സ് എല്ലാം N A B L accredited ലാബിൽ ടെസ്റ്റ് ചെയ്തായിരിക്കണം. ഇതാണ് ഈ Chartered Electrical Safety എഞ്ചിനീയർക്ക് ഉണ്ടായിരിക്കേണ്ട ടെസ്റ്റിംഗ് എക്യുപ്മെൻറ്റ്സ്. ഇനി നോട്ടിഫൈഡ് വോൾട്ടേജ് നമ്മൾ വിവിധ സംസ്ഥാനങ്ങളിലൂടെ നോക്കിയാൽ Kerala ത്തിൽ ഈ പറയുന്ന തേർട്ടി ടുവിൽ ഏറ്റവും മിനിമം റെഗുലേഷൻ തേർട്ടി ടു എന്ന് പറഞ്ഞാൽ പീരിയോഡിക്കൽ, അത് മിനിമമായിട്ട് പറഞ്ഞിരിക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് വോൾട്ടാണ്. അതായത് ഇരുന്നൂറ്റി അമ്പത് വോൾട്ടിന് താഴെയുള്ളത് മാത്രമേ ഈ Chartered Electrical Safety Engineer നോക്കേണ്ടതുള്ളൂ. അതിന് മുകളിലുള്ളതെല്ലാം ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർക്ക് തന്നെ നോക്കാം. പിന്നെ റെഗുലേഷൻ ഫോർട്ടി ഫൈവിലെ ഇനിഷ്യൽ ഇൻസ്പെക്ഷൻ അറുന്നൂറ്റി അമ്പത് വോൾട്ടാണ്. പിന്നെ ജനറേറ്റർ സംബന്ധിച്ച് ഇത് ശരിക്കും ഈ പറഞ്ഞ Chartered Electrical Safety എഞ്ചിനീയറുടെ പരിധിയിൽ വരുന്നതല്ല, അതിൻ്റെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്, അത് ഞാൻ പറയാം. റെഗുലേഷൻ തേർട്ടി ഫോറിൽ Kerala ത്തിലെ പത്ത് കെ വി എ ആണ് ഈ പറയുന്ന രണ്ടായിരത്തി പതിനേഴില് ഓർഡർ അനുസരിച്ചുള്ളത്. അതിലൊരു അമെൻമെൻറ്റ് വന്നിട്ടുണ്ട്, അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. പിന്നെ മറ്റ് സംസ്ഥാനങ്ങളിലുള്ളതെല്ലാം ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സെൻട്രൽ ഗവൺമെൻറ് അവരുടെ നോട്ടിഫൈഡ് വോൾട്ടേജ് പതിനൊന്ന് കെ വി ആണ്, ജനറേറ്റർ അഞ്ഞൂറ് കെ വി ആണ്. ഇതും നിങ്ങളെ ഡീറ്റെയിൽസ് വായിക്കുക. തമിഴ്നാട്ടിൽ ഇത് ഡിക്ലെയർ ചെയ്തിട്ടില്ല. ഇതാണ് രണ്ടായിരത്തി പതിനേഴിൽ ഇറങ്ങിയ ഓർഡർ. ഇവിടെ ജനറേറ്റർ ഈ പത്ത് കെ വി എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഇതിൽ വോൾട്ടേജ് അറുന്നൂറ്റി അമ്പത് വോൾട്ട് എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. പിന്നെ പീരിയോഡിക്കൽ ഇൻസ്പെക്ഷനിൽ ഇരുന്നൂറ്റി അമ്പത് വോൾട്ട് ഓർ ബിലോ, അതാണ് നോട്ടിഫൈഡ് വോൾട്ടേജ്. അതിന് താഴെ പരിശോധിക്കേണ്ടത് ആരാണ്? അവിടെ സെൽഫ് സർട്ടിഫിക്കേഷനാണ് കൊടുക്കേണ്ടത്. പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് അടുത്ത പേജിൽ കുറച്ചുകൂടെ അധികമായിട്ട് പറയുന്നുണ്ട്. അതും നിങ്ങൾ ബാക്കി നിങ്ങൾ വായിക്കുക. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലിറങ്ങിയ ഈ പറഞ്ഞ രണ്ടായിരത്തി പതിനേഴ് കഴിഞ്ഞിറങ്ങിയ ഒരു അതിൻ്റെ ഒരു അമെൻമെൻറ്റ്. അവിടെ ലിഫ്റ്റ് സംബന്ധിച്ചുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ലിഫ്റ്റിന് ലൈസൻസ് കൊടുക്കുന്ന ഒരു പ്രൊസീജിയറാണ്. അത് മൂന്ന് വർഷം വാലിഡിറ്റി ഉണ്ട്. അതാണ് ശരിക്കും ഇതിൻ്റെ ഉള്ളടക്കം. പിന്നെ ഈ നിയമത്തിൽ വന്ന ഒരു അമെൻമെൻറ്റ് ഇതാണ്, മുപ്പത് കെ വി എ വരെയുള്ള ജനറേറ്റർ, അതൊരു ഇൻഡസ്ട്രിയിലാണെങ്കിൽ അവിടെ ഇലക്ട്രിക് ഇൻസ്പെക്ടർ പരിശോധിക്കേണ്ടതില്ല. പക്ഷേ ഒരു കണ്ടീഷൻ, അത് എച്ച് ടി ആകരുത്, ഹൈ ടെൻഷൻ ആകരുത്. പക്ഷേ ഈ ഇൻഡസ്ട്രി അല്ലാതെ ബാക്കി എല്ലാ സ്ഥലങ്ങളിലും മുപ്പത് കെ വി എക്ക് താഴെയുള്ളതിന് കംപ്ലീഷൻ റിപ്പോർട്ട് കൊടുത്താൽ മതി. മുപ്പത് കെ വിക്ക് മുകളിൽ അതിൻ്റെ ഡീറ്റെയിൽഡ് സ്കീമും കൊടുക്കണം. അങ്ങനെ മാറ്റങ്ങളും വന്നിട്ടുണ്ട്. ഇത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു സെൽഫ് സർട്ടിഫിക്കേഷൻ കൊടുത്ത ഒരു പേപ്പർ ഞാൻ എക്സാമ്പിളായിട്ട് കാണിച്ചതാണ്. വി എസ് എസ് സിയുടെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. സെൻട്രൽ ഗവൺമെൻറ്, അതായത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ഉണ്ട്, അത് ചെന്നൈ ബേസ്ഡാണ്. അവിടെ അയച്ചു കൊടുത്ത സെൽഫ് സർട്ടിഫിക്കേഷൻ അവിടെ അയച്ചു കൊടുത്തതിൻ്റെ ബേസിൽ ഇവർ തിരിച്ച് വി എസ് എസ് സിക്ക് കൊടുത്ത മറുപടിയാണ് അത് നിങ്ങൾക്ക് ചാർജ് ചെയ്യാം, അതല്ലെങ്കിൽ ചാർജ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ ഈ കത്തിൽ പറയുന്നു. അത് ഞാനൊരു സാമ്പിളായിട്ട് കാണിച്ചെന്നേ ഉള്ളൂ. ഇത് മറ്റൊരു കത്താണ്. ഇവിടെ രണ്ട് ലിഫ്റ്റിൻ്റെയാണ്. ഇവിടെയാണെങ്കിൽ എന്താണ്, പതിനൊന്ന് കെ വി ട്രാൻസ്ഫോമർ സംബന്ധിച്ചുള്ളതാണ്. കാരണം പതിനൊന്ന് കെ വി എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെൻറ് നോട്ടിഫൈഡ് വോൾട്ടേജാണ്. ആ notified voltage central electrical inspectorate അല്ല നോക്കുന്നത്, ഈ പറഞ്ഞ പോലെ സെൽഫ് സർട്ടിഫിക്കേഷനാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന ആയിരത്തി അറുന്നൂറ് കെ വി എ ട്രാൻസ്ഫോമർ ആയാലും സെൻട്രൽ ഗവൺമെൻറ്റിന് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറുടെ പരിശോധന വേണ്ട എന്ന് പറയുന്നത്. ഇനി ഇത് മറ്റൊരു കത്താണ്. ഇവിടെ എന്താണ്, ഇരുന്നൂറ് K W P roof top solar. അവിടെ നാം ഞാൻ പറഞ്ഞല്ലോ അഞ്ഞൂറ് വരെ ഈ പറയുന്ന സെൻട്രൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൻ്റെ പരിധിയിൽ വരില്ല, അഞ്ഞൂറിന് മുകളിലാണെങ്കിൽ മാത്രം മതി. ഇതും സെൽഫ് സർട്ടിഫിക്കേഷനാണ്. ഇവിടെ അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ പതിനൊന്ന് കെ വി ഒരു ട്രാൻസ്ഫോമറിൻ്റെ കേസാണ്. ഇത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അവരുടെ സെൻട്രൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ ഓർഡറാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് അഞ്ഞൂറ് കെ വി എ വരെയുള്ള റൂഫ് ടോപ്പ് സോളാർ പദ്ധതികൾ Chief Electrical Inspector of Government, അതായത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഈ പറയുന്ന ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ പരിശോധിക്കേണ്ടതില്ല എന്ന് ന്യൂ ആൻഡ് റിന്യൂവബിൾ എനർജിയിൽ നിന്ന് ഇറങ്ങിയ ഒരു ഉത്തരവാണ്. പക്ഷേ Kerala ത്തിൽ ഈ പറയുന്ന അഞ്ഞൂറെന്ന് പറയുന്നത് അൻപത് കെ ഡബ്ല്യു പി ആക്കിയിട്ടുണ്ട്. അൻപത് കെ ഡബ്ല്യു പി വരെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ പരിശോധിക്കേണ്ടതില്ല. പക്ഷേ ഇത് റെഗുലേഷൻ മുപ്പത്തിനാല് അനുസരിച്ചുള്ളതാണ്. ഇതൊരു കാരണവശാലും ഈ പറയുന്ന ചാർട്ടേഡ് ഇലക്ട്രിക്കൽ Safety എഞ്ചിനീയറുടെ കീഴിൽ വരില്ല. കാരണം റെഗുലേഷൻ തേർട്ടി ടൂവും റെഗുലേഷൻ ഫോർട്ടി ഫൈവും മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ ഈ നിയമം Kerala ത്തിൽ നടപ്പാക്കുമ്പോൾ ഇതിലുണ്ടാകുന്ന ഒരു കൺഫ്യൂഷൻ എനിക്കൊന്ന് പറയണമെന്നുണ്ട്. റെഗുലേഷൻ ഫോർട്ടി ഫൈവില് ഇവിടെ ഒരു ക്ലോസ് പറയുന്നുണ്ട്, റെഗുലേഷൻ തേർട്ടി ഫോറിനെ കോട്ട് ചെയ്തുകൊണ്ട്. ഇതാണ് റെഗുലേഷൻ തേർട്ടി ഫോർ. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ പറയുന്ന റെഗുലേഷനിൽ മുപ്പത്തിനാലെന്ന് പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ഇപ്പോൾ തേർട്ടി ടു ആയാലും ഫോർട്ടി ഫൈവിലായാലും സെൽഫ് സർട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞ സംഗതി പറയുന്നുണ്ട്. ഇവിടെ തേർട്ടി ഫോറിൽ അങ്ങനെ ഒരു കാര്യമേ പറയുന്നില്ല. അത് ക്ലിയറായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഈ റെഗുലേഷൻ ഫോർട്ടി ഫൈവിൽ പറയുന്നുണ്ട്. ഈ റെഗുലേഷൻ മുപ്പത്തിനാലിൽ പറയുന്ന, അതായത് അതാത് സർക്കാർ ഇത്ര കെ വി എ വരെയുള്ള ജനറേറ്ററുകൾ പരിശോധിക്കാം, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ പരിശോധിക്കാം എന്നിവിടെ പറയുന്നുണ്ട്. അതായത് അത് അപ്രോപ്രിയേറ്റ് ഗവൺമെൻറ്റാണ് തീരുമാനിക്കേണ്ടത്. അതനുസരിച്ച് സ്റ്റേറ്റ് ഗവൺമെൻറ് അതിൻ്റെ ഉത്തരവും ഇറക്കിയിട്ടുണ്ട്. ആ ഉത്തരവുകൾ ഞാൻ നിങ്ങളെ കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ റെഗുലേഷൻ ഫോർട്ടി ഫൈവിൽ പറയുന്ന ഒരു കാര്യം, അവിടെ ഈ പറയുന്ന റെഗുലേഷൻ മുപ്പത്തിനാല് പ്രകാരമുള്ള ജനറേറ്ററുകളും അല്ലെങ്കിൽ പ്രതിഷ്ഠാപനങ്ങളും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർക്ക് പരിശോധിക്കാം എന്ന് റെഗുലേഷൻ ഫോർട്ടി ഫൈവിൽ തന്നെ പറയുന്നുണ്ട്. ക്ലിയർ ആയില്ലേ? അപ്പോൾ വരുന്ന പ്രോബ്ലം എന്ന് പറഞ്ഞാൽ, ഒരു ഉദാഹരണം, ഈ പറയുന്ന സോളാർ പ്ലാന്റുകൾ അൻപത് കെ ഡബ്ല്യു പി വരെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ പരിശോധിക്കേണ്ടതില്ല. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ അതിന് മുകളിലുള്ളത് മാത്രം ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ പരിശോധിച്ചാൽ മതി. ജനറേറ്ററും അതുപോലെ മുപ്പത് കെ വിക്ക് താഴെ കംപ്ലീഷൻ റിപ്പോർട്ടും മുപ്പത് കെ വിക്ക് മുകളിൽ സ്കീം സബ്മിറ്റ് ചെയ്യണമെന്നും അതും ക്ലിയറായിട്ട് അവിടെ പറയുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന കാറ്റഗറിയിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ പരിശോധിക്കേണ്ടാത്ത ജനറേറ്റർ അല്ലെങ്കിൽ സോളാർ റൂഫ് ടോപ്പ് പ്ലാന്റുകളുണ്ട്. അത് ആര് കൃത്യമായി പരിശോധിക്കും എന്നുള്ള കാര്യത്തിലൊരു സംശയമുണ്ട്. ഇപ്പം നടക്കുന്നത് കെ എസ് ഇ ബി തന്നെ ഇത് ചാർജ് ചെയ്ത് കൊടുക്കുന്നു. ഒരു ഉദാഹരണം, നാൽപ്പത് K W P solar plant ആണെങ്കിൽ കെ എസ് ഇ ബി തന്നെ പരിശോധിച്ച് അവരുടേതായ ഒരു പരിശോധന നടത്തി അവരിത് സാങ്ഷൻ കൊടുക്കുന്നു. പക്ഷേ അത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ, ഈ വീഡിയോയിൽ ആദ്യം പറഞ്ഞതുപോലെ, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ പരിശോധിച്ച് നൽകുന്ന സ്ഥലങ്ങളിൽ അപകടങ്ങൾ വളരെ കുറവാണ്. അപ്പോൾ അവർ പരിശോധിക്കാത്ത സ്ഥലങ്ങളിൽ അപകടം നടക്കുന്നത് കൊണ്ടുകൂടിയാണ് ഈ ഇംപ്ലിമെൻറ്റേഷൻ, ഈ നിയമം ഇവിടെ നടപ്പാക്കുവാനായിട്ട് പോകുന്നത്. അപ്പോൾ റെഗുലേഷൻ മുപ്പത്തിനാല് അനുസരിച്ചുള്ള ഈ ഒരു ക്ലാരിഫിക്കേഷൻ ഇഷ്യൂ വരും. കാരണം സെൻട്രൽ ഗവൺമെൻറ് എന്താ പറഞ്ഞത്? സെൻട്രൽ ഗവൺമെൻറ് പറഞ്ഞത്, അതായത് അഞ്ഞൂറ് കെ വി അല്ലെങ്കിൽ അഞ്ഞൂറ് കെ ഡബ്ല്യു പി വരെ ഈ പറയുന്ന ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ പരിശോധിക്കേണ്ട, സെൻട്രൽ ഗവൺമെൻറ് പരിശോധിക്കേണ്ട എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിന് താഴെയുള്ള സോളാർ പ്ലാന്റുകൾക്ക് സെൽഫ് സർട്ടിഫിക്കേഷൻ അയച്ചു കൊടുത്തിട്ടുമുണ്ട്. എന്ന് പറഞ്ഞാൽ അതേതാ? റെഗുലേഷൻ മുപ്പത്തിനാലാണ്. ആ റെഗുലേഷൻ മുപ്പത്തിനാല് Kerala ത്തിൽ കൃത്യമായി ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് നിയമം അനുവദിക്കുന്നില്ല. കാരണം ഞാൻ പറഞ്ഞതിൻ്റെ ഉള്ളടക്കം ഇതാണ്: അമ്പത് കെ ഡബ്ല്യു പിക്ക് താഴെയുള്ള സോളാർ പ്ലാന്റുകൾ കൃത്യമായിട്ട് ഈ ഓണർ സെൽഫ് സർട്ടിഫൈ ചെയ്യണമെന്ന് ഈ നിയമത്തിലെങ്ങും പറയുന്നില്ല. ഇത് പറയാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ സോളാർ പ്രൊസ്യൂമേഴ്സ് കമ്മ്യൂണിറ്റിയുടെ ഒരു കോർഡിനേറ്ററും കൂടിയാണ് ഞാൻ. അതിൽ പലരും സംസാരിച്ചിട്ടുള്ള ഒരു വിഷയമാണ് ഈ അമ്പത് കെ ഡബ്ല്യു പി മുതൽ താഴോട്ട് വരുന്ന സോളാർ പ്ലാന്റുകൾ ശരിക്കും ആരും പരിശോധിക്കുന്നില്ല. അതിൻ്റേതായ പ്രശ്നങ്ങൾ അവർ ഫേസ് ചെയ്യുന്നുണ്ട്. കെ എസ് ഇ ബി മാത്രമേ പരിശോധിക്കുന്നുള്ളൂ. അത് ഇനിയും അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യേണ്ടി വരും. കാരണം ആ ഒരു ആശയക്കുഴപ്പം ഇതിൻ്റെ അകത്തുണ്ട്. കാരണം സെൻട്രൽ ഗവൺമെൻറ് നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട് അത് ഇലക്ട്രിക് ഇൻസ്പെക്ടർക്ക് റോളില്ല, പക്ഷേ സെൽഫ് സർട്ടിഫൈ ചെയ്യണമെന്നും അതിൽ പറയുന്നില്ല. അങ്ങനെ ആ ഒരു കാര്യം ഞാൻ പെൻഡിങ്ങിൽ വെക്കുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഈ വീഡിയോയിലെ കണ്ടൻറ്റ്. ഞാൻ ഈ ഷെയർ ചെയ്ത വിവരം നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. കുറച്ച് ക്ലാരിഫിക്കേഷൻസ് ഞാൻ ഇതിനകത്ത് തന്നിട്ടുണ്ട്. ഈ Chartered Electrical Safety Engineer എന്ന് പറഞ്ഞത് എന്താണ്, ആ പദവി Kerala ത്തിലതിപ്പം നടപ്പാക്കുവാൻ പോവുകയാണ്. ഇത് സംബന്ധിച്ച് പവർ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു guideline Chief Electrical Inspector വഴി പെട്ടെന്ന് ഇറക്കും. അങ്ങനെ ഇത് ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യും. അങ്ങനെ നമുക്ക് വൈദ്യുതി സുരക്ഷ കുറച്ചും കൂടി Kerala ത്തിൽ നമുക്ക് ഉറപ്പ് വരുത്തുവാൻ പറ്റും. അപ്പോൾ ദയവായി ഈ ഇൻഫർമേഷൻ നിങ്ങൾ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. Thank you.